Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശി വീണ കാര്യമൊക്കെ അറിഞ്ഞ് മനു മുത്തശ്ശിയെ കാണാൻ വരുന്നുണ്ട്. അന്നേരം മനു ആദ്യമേ നമ്മുടെ അലീനയോട് പറയുന്നത് എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണൽ കോഴ്സിന് ചേർന്ന് നല്ല രീതിയിൽ പഠിക്കാനാണ് പറയുന്നത്. പകുതി വെച്ച് പഠനം നിന്നു പോയതാണല്ലോ അലീനയുടെ, അതുകൊണ്ട് തന്നെ. പിന്നെ സംസാരിക്കുമ്പം അലീന മനുവിനോട് പറയുന്നുണ്ട്, ആരുടെ മുമ്പിലും തലകുനിച്ച് നിൽക്കേണ്ട രീതിയിലുള്ള ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല മനുവേട്ട എന്നിങ്ങനെ വിഷമത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന മനുവിന് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആ വഷളന്മാരെയാണ്, ഹരിയെയും രോഹിത്തിനെയും. അലീന ഉടനെയൊന്നും പോകില്ല, മുത്തശ്ശി വീണതുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്ത് നോക്കാൻ ആളെ വേണമല്ലോ എന്ന കാര്യം അറിയുമ്പം അവന്മാർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്കിനിയും അവളെ കുറേ നാളുകൂടെ നമ്മുടെ കയ്യിൽ കിട്ടും, അപ്പം നമ്മുടെ പ്ലാൻ ഒന്നുകൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ സമയമുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പം രോഹിത് പറയുക ഇഷ്ടം പോലെ സമയമുണ്ട് എന്ന്. അതുപോലെ തന്നെ വൈജയന്തിയോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇന്നലെ പറഞ്ഞായിരുന്നു ഇന്ന് അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന്, എന്തേ പറഞ്ഞു വിടുന്നില്ലേ എന്ന് ചോദിക്കുമ്പം ഇന്ന് ഞാൻ ആരെയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്തൊക്കെയാണെങ്കിലും വൈജയന്തിയുടെ അഹങ്കാരത്തിന് ഒരു പൊടി പോലും കുറവ് സംഭവിച്ചിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ വൈജയന്തിയുടെ സ്വഭാവം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുവാണ്, ഇത്രയും കാലയളവിനിടയിൽ നിന്നെ കാണുകയും അറിയാതെയും ഇരുന്ന ആകെ മൂന്നേ മൂന്ന് വർഷങ്ങളെ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൂ, അത് നീ ആഗ്രയിൽ പോയി നിന്ന ആ മൂന്ന് വർഷമാണ് എന്ന് പറയുവാണ്. കാരണം അവിടെ പോയി വന്നതിന് ശേഷമാണ് വൈജയന്തിയുടെ ക്യാരക്ടർ ഇങ്ങനെ മാറിയത്. ഏതായാലും ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ആകെ ടെൻഷനാകുന്നുണ്ട് വൈജയന്തിക്ക്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.